എല്ലാ മാസവും ഒരു IITയിൽ രണ്ടോ മൂന്നോ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മളെ തട്ടിയടിച്ച് തറയിലടിക്കാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. മാനസികമായി നമ്മൾ തകരാം.
അതെ,
വരുന്ന തലമുറ റെസിലിയൻ്റ് ആണെങ്കിൽ, ഭയരാഹിത്യമുള്ളവരാണെങ്കിൽ ഭാരതത്തിന് ഇനിയും വളരെയധികം മുകളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു തലമുറയെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അവർക്കറിയില്ല ഞാൻ ഉണ്ടെന്നുള്ളത്, എനിക്ക് തന്നെ അറിയില്ല.
എനിക്കറിയില്ല.
വേറൊരു വേൾഡ് ഇരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. നമ്മളും ഒരു ഏതാണ്ട് അതുപോലെയൊക്കെയാണ് കേട്ടോ. Kalaripayattu the mother of all martial arts എന്നാണ് പറയുന്നത്. ലോകത്തിലെ എല്ലാ ആയോധന കലകളുടെയും മാതൃസ്ഥാനത്താണ് kalaripayattu ഇരിക്കുന്നത്.
ഇല്ല,
സമൂഹത്തിന് ഉപകരിക്കപ്പെടുന്ന രീതിയിലേക്ക് ഡോക്യുമെന്റ് ചെയ്ത ഒരു വിഭാഗം ആൾക്കാരെയാണ് നമുക്ക് സിദ്ധന്മാർ എന്ന് പറയുന്നത്. അവർ മിസ്റ്റിക്കുകളാണ്, അവർ സയന്റിസ്റ്റുകളാണ്, അവർ ഡോക്ടേഴ്സാണ്, അവർ പല മേഖലകളിൽ പ്രവർത്തിച്ച ആൾക്കാരാണ്. പാമ്പാടി സിദ്ധർ പാടിയിരിക്കുന്നത് ഉറ്റ കുരുതി ഉയർ മരുങ്കാം എന്നാണ്.
പഠിച്ചത്
അതായത് the basic composition of blood is iron എന്നാണ്. ഉണ്മൈ കുഴലും ഉരൈത്ത ചെമ്പ്, നമ്മുടെ തലമുടി എന്ന് പറയുന്നത് കോപ്പറാണെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പം നമ്മൾ എത്രത്തോളം റൂട്ടഡ് ആകുന്നു അത്രത്തോളം നമ്മൾ ഇന്റർനാഷണൽ ആണ്.
എപ്പോഴും കുങ്ഫു ആ സിനിമയെ കണ്ടുള്ള സ്റ്റൈലാണ്.
ചൈനീസ് മാർഷൽ ആർട്ടുകളെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ അവിടുത്തെ സർക്കാരുകൾ വരെ ശ്രമിച്ചു.
എപ്പോഴും പറയും ഈ 2K kids അവരിങ്ങനെ വഴിതെറ്റി പോകുന്നു, അങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും എന്ന് പറയുന്ന ഒരു പ്രതീതിയാണ്. കാര്യം ഒരു ആക്സിഡൻറ്റ് നടന്നാൽ പോലും ചിലപ്പോൾ അവർ തിരിഞ്ഞു നോക്കാതെ പോകും. അവരവരുടെ ലോകത്ത് മൊബൈലിൽ കുത്തി പിടിച്ചാൽ അങ്ങനെയുള്ളൊരു കാലഘട്ടത്താണ് അങ്ങ് ഈ കളരി ഇത്ര ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഒരുപാട് ചെറുപ്പക്കാരെ ഞാനിതിൽ കണ്ടു. എന്താണ് അവർ ഇത്രയും ആകർഷിക്കാനുള്ള കാരണം?
ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികളുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾക്ക് ഇപ്പോൾ കുട്ടികൾ പോകുന്ന ഒരു ഡിറക്ഷൻ എന്താണെന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും കൂടുതൽ കുട്ടികൾ വരുന്നത്. പക്ഷെ നമ്മുടെ കളരി ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ, അഗസ്ത്യം കളരി അവിടെ 130 വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ്. ശരിക്കും ഞാൻ ഒരു 5ാം തലമുറയിലെ കളരി ഗുരുക്കളാണ് എന്നുള്ളത് ഒരു അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ട്രഡീഷനെ അങ്ങനെ കീപ്പ് ചെയ്തു. അച്ഛനിൽ നിന്നാണ് ഞാനിത് ആരംഭിച്ചത്.
ആരംഭിച്ചത്
പക്ഷെ അതേസമയം നമ്മൾ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, kalaripayattu ഒരു മനുഷ്യൻ്റെ എല്ലാ പൊട്ടൻഷ്യൽസിനെയും ഡെവലപ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ശാസ്ത്രീയമായി ഇതിനെ പഠിക്കാനായിട്ട്, കാരണം നമ്മളൊരു IKS centre കൂടിയായിരുന്നു, Indian Knowledge System Centre for Kalaripayattu and Siddha Tradition from Ministry of Education, Government of India. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രൊജക്റ്റായിട്ട് എടുത്തുകൊണ്ട് കളരി പരിശീലനം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു ശാസ്ത്രീയമായ പഠനം നടത്തി. നമ്മൾ 400 കുട്ടികളെ കളരി പഠിപ്പിച്ചു, 16 ആഴ്ച പഠിപ്പിച്ചു. അതിനുശേഷം നിഷ് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, National Institute for Hearing Impaired, അതിലെ സൈക്കോളജി ടീമിനെ കൊണ്ട് കുട്ടികളുടെ സൈക്കോളജിക്കൽ ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ഗേജ് ചെയ്തു.
അറിയാം അറിയാം.
അതൊരു വലിയ പ്രോസസ്സായിരുന്നു. ആ പരിപാടി തന്നെ ഒരു വലിയ പ്രോസസ്സായിരുന്നു. അതിൻ്റെ എത്തിക്സ് കമ്മിറ്റി ക്ലിയറൻസും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ resilience, confidence, fearlessness, self esteem, ഈ നാല് ഫാക്കൽറ്റീസ് നല്ല രീതിയിൽ മാറി എന്ന് മനസ്സിലാക്കാൻ പറ്റി.
ഉം.
റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ IITകളിൽ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞു.
ആ, അതെ അതെ.
ഇന്ത്യയിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ക്രീം മൈൻഡ്സ് ആണ് IITയിൽ പോകുന്നത്, IT പാർക്കുകളിൽ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികൾ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം. അതെ അതെ അതെ.
പക്ഷേ എല്ലാ മാസവും ഒരു IITയിൽ രണ്ടോ മൂന്നോ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന സമ്മർദ്ദത്തെ, പ്രഷറിനെ മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല.
പ്രഷർ,
അതുകൊണ്ട് തന്നെ അവർ സൂയിസൈഡ് ചെയ്യുന്നു. റെസിലിയൻസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം ഒരിക്കലും സ്മൂത്ത് അല്ല. ജീവിതത്തിൽ ഒരുപാടധികം സ്ട്രഗിൾസും പിന്നെ ഒരുപാടധികം കടമ്പകളുമുണ്ട്.
കടമ്പകൾ. അതെ
പലപ്പോഴും നമ്മളെ തട്ടിയടിച്ച് തറയിലടിക്കാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെ നമ്മൾ പോകുന്നു. മാനസികമായി നമ്മൾ തകരാം, വീണു പോകാം, ശാരീരികമായും വീണു പോകാം.
അതെ
ഈ രണ്ട് ഭാഗങ്ങളിലൂടെ നമ്മൾ വീഴാൻ സാധ്യതയുള്ള ഒരു ജീവിതമാണല്ലോ.
അതെ,
അപ്പൊ വീണാൽ നമുക്ക് തിരിച്ചെഴുന്നേറ്റ് വരാൻ പറ്റണം.
തീർച്ചയായും തീർച്ചയായും.
ഒരടി കൊണ്ട് വീണാൽ നമുക്ക് ചിരിച്ചുകൊണ്ട് തിരിച്ചെഴുന്നേറ്റ് വരാനുള്ള ആർജവം കുട്ടികളിൽ ഉണ്ടാകണം, കട്ടിയുണ്ടാകണം.
ഒരു മനസ്സിലൊരു കട്ടി ഉണ്ടാവണം.
അതാണ് റെസിലിയൻസ് എന്ന് പറയുന്നത്.
അതെ.
നമ്മൾ വീണാൽ തിരിച്ചു വരാൻ പറ്റണം.
ഉം.
നമ്മളങ്ങനെ വീണ് പോകരുത്. വീണ് പോകുന്നവരാണ് ജീവിതത്തിൽ തളർന്നു പോകുന്ന ആൾക്കാർ. അപ്പൊ തിരിച്ചു വരാനുള്ള കപ്പാസിറ്റി ഒന്ന്.
അതെ അതെ
രണ്ടാമത്തെ കാര്യം ഫിയർലെസ്നെസ് എന്നുള്ളതാണ്, ഭയരാഹിത്യം എന്നുള്ളതാണ്.
അതെ.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, fear is the root cause of all miseries in the world എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്.
Yes.
Fear is the root cause of all miseries in the world. ലോകത്തിലെ എല്ലാ ദുഃഖങ്ങളുടെയും, നമ്മളിപ്പോൾ പറയുന്ന സോ കോൾഡ് ദുഃഖങ്ങളുടെ എല്ലാം റൂട്ട് കോസ് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ അതൊരു ഭയത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്.
അതെ, സോ കോൾഡ്.
ഭയരാഹിത്യം നമുക്ക് വളരെ അധികം ആവശ്യമാണ്. ഇപ്പോൾ ഭാരതത്തിലെ പിന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഭയരാഹിത്യത്തോടുകൂടി മുന്നോട്ട് വരുന്ന യുവാക്കളുടെ ഒരു തലമുറയുണ്ടെങ്കിൽ ഇന്ത്യയുടെ സ്റ്റേറ്റസ് കൂ ഭയങ്കരമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
തീർച്ചയായും.
ഞാൻ നേരത്തെ പറഞ്ഞ റെസിലിയൻസ് ഉള്ള കുട്ടികളുണ്ടെങ്കിൽ, വരുന്ന തലമുറ റെസിലിയൻ്റ് ആണെങ്കിൽ, ഭയരാഹിത്യമുള്ളവരാണെങ്കിൽ ഭാരതത്തിന് ഇനിയും വളരെയധികം മുകളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു തലമുറയെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
അതെ, തീർച്ചയായും.
മൂന്നാമത്തെ കാര്യം നമ്മൾ സംസാരിച്ചത് റെസിലിയൻസ്, കോൺഫിഡൻസ് ആണ്.
കോൺഫിഡൻസ്. അതെ
കോൺഫിഡൻസ് എന്ന് പറയുന്നത് എപ്പോഴും ആക്ഷനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നമ്മളൊരു കാര്യം ചെയ്ത് നോക്കുമ്പോഴാണ് കോൺഫിഡൻ്റ് ആവുന്നത്. നമ്മൾ ആദ്യം ഒരു ഇൻ്റർവ്യൂ ചെയ്തപ്പോഴാണല്ലോ ഒരു കോൺഫിഡൻസ് വരുന്നത്.
അതെ, ഒരു കോൺഫിഡൻസ് ആദ്യമായിട്ട്. അതെ അതെ, കപ്പാസിറ്റി ഉണ്ടാവും.
വീണ്ടും ഒരു ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി വന്നത്. ഞാൻ ഒരുപാട് പേരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആദ്യത്തെ ഇൻ്റർവ്യൂ കഴിയുന്നു, രണ്ടാമത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, മൂന്നാമത്തെ ആകുമ്പോഴത്തേക്കും നമ്മൾ ആ കോൺഫിഡൻ്റ് ആയി കിട്ടി.
ഒരു കോൺഫിഡൻസ് കിട്ടും.
പിന്നെ നമുക്ക് ആരെ വേണമെങ്കിലും ഇൻ്റർവ്യൂ ചെയ്യാം.
അതെ അതെ
അപ്പം നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ്, നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ആ കോൺഫിഡൻസ് ബിൽഡ് ആവുന്നത്. അത് ഏത് കാര്യമാണെങ്കിലും, പാടുന്ന ആളാണെങ്കിൽ നല്ല രീതിയിൽ റിഹേഴ്സൽ ചെയ്താൽ കോൺഫിഡൻ്റ് ആയിട്ട് പാടാൻ പറ്റും.
അതെ അതെ അതെ, പാടാൻ പറ്റും.
പരീക്ഷ എഴുതുന്ന ആളാണെങ്കിൽ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ ബാക്കിൽ വർക്ക് ചെയ്താൽ മാത്രമേ അയാൾ കോൺഫിഡൻ്റ് ആയിട്ട് എക്സാമിനെ നേരിടാൻ പറ്റൂ.
അതെ,
ഒരു മാർഷൽ ആർട്ടിസ്റ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ he will be confident, ഏത് സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. നാലാമത്തതാണ് സെൽഫ് എസ്റ്റീം. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സ്വാഭിമാന ബോധം.
അതെ,
സ്വാഭിമാനബോധം ഈ തലമുറയെ ഭയങ്കരമായിട്ട് മിസ്സിങ് ആണ്. അവർക്കറിയില്ല ഞാൻ ഉണ്ടെന്നുള്ളത്, എനിക്ക് തന്നെ അറിയില്ല.
എനിക്കറിയില്ല.
വേറൊരു വേൾഡ് ഇരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. നമ്മളും ഒരു ഏതാണ്ട് അതുപോലെയൊക്കെയാണ് കേട്ടോ. നമ്മളും കുറച്ചുകൂടെ ഡിജിറ്റൽ വേൾഡിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് നമ്മളെക്കുറിച്ചുള്ള തോന്നലുകളേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ കാര്യങ്ങൾ. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു പ്രധാനപ്പെട്ട കാര്യം, കളരിയിലൂടെ ഈ ഫാക്കൽറ്റീസുകളെല്ലാം ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അപ്പം കുട്ടികളിലെ resilience, confidence, fearlessness, self esteem, ഈ നാല് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആയാൽ അയാളുടെ ലൈഫ് ക്വാളിറ്റി, കുട്ടിയുടെ ലൈഫ് ക്വാളിറ്റി, അയാൾ ജീവിതത്തെ നേരിടാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ഉള്ളത് നമുക്ക് നേരത്തെ ഡിസൈൻ ചെയ്യാൻ പറ്റും.
തീർച്ചയായും
അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം അഗസ്ത്യത്തിലുള്ള പ്രോഗ്രാംസ് തന്നെ, ഇപ്പം നമ്മൾ നിത്യമെന്നും നല്ലുടലെന്നും പ്രാണയെന്നും അകമെന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രോഗ്രാംസ് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരം ശാസ്ത്രീയ അടിസ്ഥാനങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രോഗ്രാംസിനെ തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം അവരെ ആ രീതിയിൽ മെൻറ്റർ ചെയ്ത് കൊണ്ടുവരിക, ആ രീതിയിൽ അവരെ ഡെവലപ്പ് ചെയ്യുക, അവർക്ക് കോൺഫിഡൻസുകൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും അങ്ങ് ഇപ്പം നമ്മുടെ സൈന്യത്തിന് അത് അത്തരത്തിൽ നിൽക്കുന്ന മേഖലയിൽ നിൽക്കുന്ന പോലീസ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് നമ്മുടെ ഈ കളരി കൊണ്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് ഇപ്പം വിദേശയാത്ര ഇറ്റലിയിലേക്ക് പോകാനുള്ളൊരു സാധ്യത വന്നു.
അതെ,
അങ്ങ് അവിടെ പോയി. എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
ശരിക്കും ഇറ്റലിയിൽ നടന്നത് ഒരു ഇന്റർനാഷണൽ മാർഷൽ ആർട്സ് ഫെസ്റ്റിവലായിരുന്നു. ഇന്റർനാഷണൽ മാർഷൽ ആർട്ട് ഫെസ്റ്റിവൽ 25-ാമത്തെ എഡിഷനാണ്. 25 വർഷമായിട്ട് നടക്കുന്ന ഇന്റർനാഷണൽ മാർഷൽ ആർട്സ് ഡേയുടെ അന്ന് നടക്കുന്ന ലോക ആയോധന കലയിലെ തലതൊട്ടപ്പന്മാരെ എല്ലാം ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു ആയോധന ഫെസ്റ്റിവലാണ്. അപ്പോൾ ചൈനയിൽ നിന്ന്, ജപ്പാനിൽ നിന്ന്, ഈ പറയുന്ന പല പല രാജ്യങ്ങളിൽ, ബെൽജിയത്തിൽ നിന്നൊക്കെയുള്ള പല പല ഗ്രാൻഡ് മാസ്റ്റേഴ്സ് പങ്കെടുക്കുന്ന ഒരു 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 പരിപാടിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്നൊരു ഗ്രാൻഡ് മാസ്റ്റർ എന്നുള്ള നിലയിൽ, ഒരു ഗുരുക്കൾ എന്നുള്ള നിലയിൽ അതിൽ പങ്കെടുക്കാൻ പറ്റിയത്. അതൊരു വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് തോന്നുന്നു. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ
നമ്മളിത് ശരിക്കും ചില സിനിമകളൊക്കെ കാണുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആയോധന കലകളും ഫൈറ്റും ഒക്കെ നമ്മൾ കാണുന്നത്.
ആ അതെ അതെ അതെ
പക്ഷേ ഇതൊരു റിയൽ ലൈഫിൽ നമ്മൾ ഇവിടെ നിന്ന് ഒരാൾ പ്രതിനിധീകരിച്ച് പോകുന്നു, അതിൻ്റെ വീഡിയോസ് കാണുന്നു.
അതെ അതെ
അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ തോന്നി, നമുക്ക് ഇത്രയും, നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്കുള്ള ശക്തി നമുക്കറിയില്ല.
അതാണ് ലോകത്തിന് മുന്നിൽ ഭാരതത്തിന് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു ആയോധന കലയാണ് kalaripayattu. ഇപ്പം നമുക്ക് ചൈനയിൽ നിന്ന് നമുക്കറിയാം കരാത്തയും കുങ്ഫുവും ഒക്കെ ഏത് നിലയിലേക്കാണ് അത് മാർക്കറ്റ് ചെയ്യപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം, ആ നിലയിലേക്കാണ് അതിനെ പൊസിഷൻ ചെയ്യപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ,
അതിനുശേഷം ലേറ്റസ്റ്റ് എൻട്രീസ് ആയിട്ടുള്ള പല മാർഷൽ ആർട്സിനെ ഇതുപോലെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിൽ നിന്ന് വേൾഡിൻ്റെ മുന്നിലേക്ക് നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോകോത്തര ആയോധന കലയാണ് kalaripayattu. Kalaripayattu the mother of all martial arts എന്നാണ് പറയുന്നത്. ലോകത്തിലെ എല്ലാ ആയോധന കലകളുടെയും മാതൃസ്ഥാനത്താണ് kalaripayattu ഇരിക്കുന്നത്.
ഇല്ല,
അപ്പോൾ എനിക്കൊരു അഭിമാനമുള്ളൊരു കാര്യം, അവിടെ ഇറ്റലിയിൽ എത്തിയപ്പോൾ എനിക്ക് ഈ കളരിപ്പയറ്റിൻ്റെ സ്ട്രെങ്ത് എന്താണ്, കളരിപ്പയറ്റിലേക്ക് ഉള്ള ഡീപ്പ് ഫിലോസഫീസ് എന്തൊക്കെയാണ് എന്ന് ലോക ജനതയോട് വിളിച്ചു പറയാനുള്ള നല്ലൊരു അവസരം ഉണ്ടായിരുന്നു. കാരണം 4 സെഷൻസ് ഞാൻ 2 ദിവസമായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പം 3 വർക്ക്ഷോപ്പുകളും അല്ലാതെ എൻ്റെ ഒരു സ്പീച്ചും ഉണ്ടായിരുന്നു.
ഹാൻഡിൽ ചെയ്തു.
അപ്പം ഇതെല്ലാം ഒരു ചെറിയ പെർഫോമൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 4 സെഷൻസിലൂടെ ഒരുപാട് പേരുടെ അടുത്തേക്ക് kalaripayattu.
തീർച്ചയായും.
കാരണം പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു മാർഷൽ ആർട്ട് ഉണ്ടെന്ന് തന്നെ അവർക്കറിയില്ല.
അറിയില്ല.
ഇങ്ങനെ ഒരു മാർഷൽ ആർട്ട് ഉണ്ടെന്നും അതിൻ്റെ സാധ്യതകൾ ഇതാണെന്നും സംസാരിക്കാൻ പറ്റി.
ഈ അഗസ്ത്യം എന്നുള്ള പേര് എങ്ങനെയാണ് അങ്ങയുടെ ഈ കളരിക്ക്?
പ്രധാനമായിട്ടും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, തെക്കൻ കളരി സമ്പ്രദായമാണ്. പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഇങ്ങോട്ട്, പ്രത്യേകിച്ച് ഞാൻ പഠിച്ചു തുടങ്ങിയതും ഒക്കെ സദേൺ സ്റ്റൈൽ ഓഫ് കളരിപ്പയറ്റാണ്.
ആ.
പക്ഷേ ഇപ്പം നമ്മൾ 2 ശൈലികളോടെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് നമ്മൾ തെക്കൻ കളരിയുടെ പരമഗുരുവായിട്ട് കാണുന്നത് അഗസ്ത്യമുനിയെയാണ്. അപ്പോൾ നമുക്കതിൽ കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, contributions of Agastya, sage Agastya നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ഏതാണ്ട് 94ഓളം സ്ക്രിപ്റ്റേഴ്സ് ഉണ്ട്. ജ്ഞാനം, വൈദ്യം, പിന്നെ ആൽക്കമി, അതുപോലെ തന്നെ kalaripayattu, ഇങ്ങനെ തുടങ്ങിയ മേഖലകളിൽ സിദ്ധവൈദ്യം, തമിഴിൻ്റെ ഭാഷാപിതാവാണ് അഗസ്ത്യൻ.
അതെ അതെ
ഭാരതത്തിൽ എപ്പോഴൊക്കെയാണോ ജ്ഞാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അപ്പോഴെല്ലാം നമുക്ക് അഗസ്ത്യൻ എന്നുള്ള പേര് നമുക്ക് കേൾക്കാം. ഋഗ്വേദം മുതൽ അത് ആരംഭിക്കുന്നു, തമിഴിൻ്റെ ഭാഷാപിതാവ് ആകുന്നു.
അതെ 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 അതെ
എപ്പിക്കുകളിൽ നമുക്ക് അഗസ്ത്യനെ കാണാം. പക്ഷേ അഗസ്ത്യരുടെ കോൺട്രിബ്യൂഷൻസ് വളരെ വലുതാണ്. അഗസ്ത്യരുടെ മാത്രമല്ല, 18 സിദ്ധന്മാരുടെ കോൺട്രിബ്യൂഷൻസ് വളരെ വലുതാണ്.
അതെ
ഈ 18 സിദ്ധന്മാരെന്ന് പറയുന്നത് ആധ്യാത്മിക മാർഗത്തിലൂടെ തന്നെ സീക്ക് ചെയ്ത് അന്വേഷിച്ച ആൾക്കാരാണ്. പലതും അന്വേഷിച്ച ആൾക്കാരാണ്. അന്വേഷിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ സയന്റിസ്റ്റുകൾ എന്ന് പറയുന്നത് പലപ്പോഴും.
അതെ അതെ
അപ്പോൾ അന്ന് ഒരു കാലഘട്ടത്തിൽ ജ്ഞാനത്തിലൂടെ അവർ പല മേഖലകളിൽ അന്വേഷണങ്ങൾ നടത്തി അതിലൂടെ ഉള്ള ഔട്ട്പുട്ട് സമൂഹത്തിന് ഉപകരിക്കപ്പെടുന്ന രീതിയിലേക്ക് ഡോക്യുമെന്റ് ചെയ്ത ഒരു വിഭാഗം ആൾക്കാരെയാണ് നമുക്ക് സിദ്ധന്മാർ എന്ന് പറയുന്നത്. അവർ മിസ്റ്റിക്കുകളാണ്, അവർ സയന്റിസ്റ്റുകളാണ്, അവർ ഡോക്ടേഴ്സാണ്, അവർ പല മേഖലകളിൽ പ്രവർത്തിച്ച ആൾക്കാരാണ്. വളരെ വളരെ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സൂക്ഷ്മതയെക്കുറിച്ചും സ്ഥൂലതയെക്കുറിച്ചും ഏറ്റവും സൂക്ഷ്മമായ അണുവിനെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിനെക്കുറിച്ചും അവർ പഠിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, പാമ്പാട്ടി സിദ്ധർ എന്ന് പറയുന്നൊരു സിദ്ധരുണ്ട്.
അതെ, പാമ്പാട്ടി സിദ്ധർ.
പാമ്പാട്ടി സിദ്ധർ പാടിയിരിക്കുന്നത് ഉറ്റ കുരുതി ഉയർ മരുങ്കാം എന്നാണ്. അതായത് the basic composition of blood is iron എന്നാണ്.
ഓ,
അപ്പൊ നമ്മുടെ ബ്ലഡിന്റെ മോളിക്കുലർ ലെവലിൽ അത് അയൺ ആണെന്നുള്ള ഐഡന്റിഫിക്കേഷൻ നടത്താൻ അവരെന്തുമാത്രം റിസർച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും ആ ഒരു കാലഘട്ടത്തിൽ.
ആയിരിക്കാം. അതെ അതെ അതെ.
ഉണ്മൈ കുഴലുമുരൈത്ത ചെമ്പ്, നമ്മുടെ തലമുടി എന്ന് പറയുന്നത് കോപ്പറാണെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ നമുക്ക് മോഡേൺ സയൻസ് അത് ഓക്കെ ആണെന്നാണ് പറയുന്നത്. കാരണം ഞാനിപ്പോൾ റീസെന്റ് ആയിട്ട് IIT ഇൻദോറിൽ ഒരു മെറ്റാലിക് കോൺഫറൻസ് ഉണ്ടായിരുന്നു. ആ മെറ്റാലിക് കോൺഫറൻസിൽ ഞാൻ പങ്കെടുത്തപ്പോൾ metallic nature of human body സിദ്ധാവേ എന്നുള്ളൊരു പേപ്പറാണ് ഞാൻ പ്രസന്റ് ചെയ്തത്.
ആ ആ.
അതായത് ശരീരത്തിന്റെ മെറ്റാലിക് നേച്ചറിനെ കുറിച്ച് അവർ പഠിച്ചിരിക്കുന്ന, ഇതിലൊരു സിദ്ധൻ പഠിച്ചിരിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ശിവവാക്യർ സിദ്ധർ ഉണ്ട്. അദ്ദേഹം പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന പല പല ഒരു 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 സ്റ്റോണിനെ നമ്മൾ എടുക്കുന്നു, ഒരു കല്ലിനെ നമ്മൾ വണങ്ങുമ്പോൾ ആ കല്ല് മനസ്സിലാക്കുന്നില്ല ഞാൻ ദൈവമാണ് എന്നുള്ളത്.
ആ അതെ അതെ, മനസ്സിലായി.
മനസ്സിലായില്ലേ? അത്തരം വളരെ റെവലേഷൻ ആയിട്ടുള്ള തോട്ട് പ്രോസസ്സുകൾ കൊണ്ടുവന്ന ആൾക്കാരാണ് സിദ്ധ.
നമ്മൾ സിദ്ധം എപ്പോഴും പറയും, ഈ സായിപ്പ് എസ് പറഞ്ഞാലേ നമ്മൾ എസ് പറയുള്ളൂ, സായിപ്പ് ശരിയെന്ന് പറയണ മാത്രമേ നമുക്ക് ശരിയുള്ളൂ എന്നുള്ളൊരു കാലഘട്ടമായിരുന്നു.
ആ അതെ, ആ അതെ, അതെ അതെ.
പക്ഷേ ഇത് വീണ്ടും തിരിച്ച് നമ്മളുടെ സ്വത്വത്തിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ആ റൂട്ട്സ് ഇല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും ഇന്റർനാഷണലി തന്നെ നമ്മുടെ ഒരുപാട് കുട്ടികൾ ഞാൻ ഈ വിശ്വപൗരന്മാരായിട്ട് മാറണം എല്ലാവരും. ഈ പറയുന്നത് അതിരുകൾ മാറിക്കൊണ്ട് എല്ലാവരും വിശ്വപൗരന്മാരായിട്ട് ഉയർന്നു വരണം.
അതെ അതെ അതെ, ഉയർന്നു വരണം,
പക്ഷേ ആ വിശ്വപൗരന്മാരായിട്ട് ഉയർന്നു വരുമ്പോൾ നമ്മൾ നമ്മുടെ സ്വത്വത്തിൽ മറന്നുകൊണ്ട് നമ്മൾ വിശ്വപൗരനാവാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
കാരണം ഇന്റർനാഷണലി പിള്ളേരെ പഠിക്കാൻ പോകുന്ന കുട്ടികളെ കുറിച്ച് എനിക്കറിയാം. അവിടെ പോയിട്ട് പല രാജ്യങ്ങളിൽ പോയി ഇവോൾവ് ചെയ്യുന്ന ആൾക്കാരെ അറിയാം. ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അവർക്ക് വേരുകളില്ല എന്നുള്ളതാണ്. അവർക്ക് ഇന്ത്യയെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അവർക്കതിൽ ജ്ഞാനമില്ല. ആ ജ്ഞാനമില്ലാതെ വരുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ റൂട്ട്സ് ഇല്ലാത്തൊരു, നമ്മൾ എത്രത്തോളം റൂട്ടഡ് ആകുന്നു, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു പോയിന്റാണ്, നമ്മൾ എത്രത്തോളം റൂട്ടഡ് ആകുന്നു അത്രത്തോളം നമ്മൾ ഇന്റർനാഷണൽ ആണ് എന്നുള്ളതാണ് ഒരു പോയിന്റ്.
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പൊ അതിൽ നമ്മൾക്ക് നമ്മളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് മോഡേൺ സയൻസ് വെച്ച് നമ്മൾ ഒരുപാട് രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ചിന്തിക്കുക, എന്തിനാണ് ഈ പഴയ ശാസ്ത്രങ്ങളെ പിടിക്കുന്നതെന്ന്.
അതെ, ഇപ്പൊ എ ആണ്.
ആ കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നു.
അതെ
പക്ഷെ ആ കാലഘട്ടം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു നോളജിൽ നിന്നാണ് മറ്റൊരു നോളജ് കെട്ടിപ്പടുക്കാൻ പറ്റുന്നത്. ഒരറിവിൽ നിന്നേ മറ്റൊരറിവ് ഉണ്ടാകുന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ നിലവിൽ നമ്മുടെ പിൻഗാമികൾ ഉണ്ടാക്കിയ അറിവുകൾ എന്തായിരുന്നു എന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകണം. അതിൽ നിന്ന് നമുക്ക് മറ്റൊരു ഡയറക്ഷനിലേക്ക് സഞ്ചരിക്കാൻ പറ്റില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരു നോളജിൽ നിന്ന് മറ്റൊരു നോളജിലേക്ക് ട്രാൻസെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകളുണ്ട്. ശാസ്ത്രം ഒന്നിനും അവസാന വാക്കല്ല എന്ന് എപ്പോഴും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ISRO ചെയർമാനായിരുന്ന നമ്മുടെ സോമനാഥ് സാറ് പറയുന്നത് തന്നെ കേട്ടായിരുന്നു.
അതെ അതെ. ഉം, ഉം.
ശാസ്ത്രം ഒന്നിനും ഒരു അവസാന വാക്കല്ല, അന്വേഷണം എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കും. ഇതും ഒരു അവസാന വാക്കായിട്ട് ഞാൻ പറയുകയല്ല.
തീർച്ചയായും തീർച്ചയായും.
അന്വേഷണങ്ങൾ എല്ലാ രീതിയിലും ഉണ്ടാകണം. പിന്നിലേക്കും മുന്നിലേക്കും അന്വേഷിക്കാനുള്ള ഒരു ത്വര നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. ഇപ്പൊ kalaripayattu നമുക്ക് നല്ലൊരു റെസിഡൻഷ്യൽ പ്രോഗ്രാം ഉണ്ട്.
ഉം.
ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ അഗസ്ത്യത്തിലേക്ക് വരുന്നുണ്ട്. അവരവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് kalaripayattu കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ മഹത്വം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിൽ തന്നെ നമുക്ക് യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ എടുത്തു കഴിഞ്ഞാൽ kalaripayattu എന്നുള്ള ഈ ഒരു ആയോധന കല ഇവിടെ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവ് വളരെ കുറവാണ്.
അതെ. ഒരു സമയത്ത് ജാക്കി ചാനും ബ്രൂസ്ലിയായിരുന്നു നമ്മുടെ ഇന്ത്യക്കാർ, ചെറുപ്പക്കാർ. നമ്മളെ ചെറുപ്പകാലങ്ങളിൽ കൂടുതൽ സിനിമ കാണുന്ന അത്തരത്തിലുള്ള സിനിമ ഭയങ്കര സ്റ്റൈലിഷായിട്ട് ഇടിക്കുന്നു, എടുക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കളരി നമ്മുടെ തൊട്ടടുത്ത് കളരിയുണ്ട്, പക്ഷേ അതിന് വലിയ വാല്യൂ ഒന്നും കൊടുത്തിട്ടില്ല. കാര്യം എപ്പോഴും കുങ്ഫു ആ സിനിമയെ കണ്ടുള്ള സ്റ്റൈലാണ്.
അല്ല, അത്തരം ഞാനതാ പറഞ്ഞു, നേരത്തെ പറഞ്ഞതുപോലെ ചൈനീസ് മാർഷൽ ആർട്ടുകളെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ അവിടുത്തെ സർക്കാരുകൾ വരെ ശ്രമിച്ചു.
ശ്രമിച്ചു.
അവിടുത്തെ സിനിമകൾ, അവിടെ നിന്നിറങ്ങുന്ന ഒരുപാട് സിനിമകൾ ഇന്റർനാഷണലായിട്ട്, പ്രത്യേകിച്ച് ബ്രൂസ്ലിയുടെ ഇമ്പാക്ട് വളരെ വളരെ കൂടുതലാണ്.
അതെ അതെ. ബ്രൂസ്ലി, ജാക്കി ചാൻ കൂടുതൽ
ജാക്കി ചാൻ്റെ വളരെ കൂടുതലാണ്. അത്തരം ആയോധന കലകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാടധികം സിനിമകൾ അവരുടെ മാർഷ്യൽ ആർട്ടിനെ ബിൽഡ് ചെയ്യാനായിട്ട്, അവരുടെ കൾച്ചറിനെ നിലനിർത്താനായിട്ട് അവർ പരിശ്രമിച്ചു.
അവിടെ വന്നു.
അപ്പൊ അത്തരത്തിലുള്ള നല്ല നല്ല പരിശ്രമങ്ങൾ ഭാരതത്തിൽ നിന്നുണ്ടാകണം. ഉണ്ടായി തുടങ്ങി.
ഉണ്ടായി തുടങ്ങി, ഇപ്പോൾ ഉണ്ടായി തുടങ്ങി.